യമനിലെ ക്രൈസ്തവരെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മുഖമായ മുസ്ലിം ബ്രദർഹുഡ് സർക്കാർ ഉന്മൂലനം ചെയ്തതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. എല്ലാ അർത്ഥത്തിലും ജിഹാദികൾ നടത്തിയ ക്രൈസ്തവ വേട്ട യമനിലെ ക്രിസ്ത്യൻ അസ്തിത്വം ഇല്ലാതാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മുസ്ലിം ബ്രദർഹുഡ് അധികാരത്തിലെത്തിയ ശേഷമാണ് അധികാരികൾ യമനെ ഇസ്ലാമിക രാഷ്ട്രമാക്കിയത്. അവർ രേഖകളിൽ ക്രിസ്ത്യൻ എന്ന് എഴുതാൻ വിസമ്മതിച്ചു. ക്രൈസ്തവർ ഒന്നുകിൽ മുസ്ലിം എന്ന് എഴുതണം, അല്ലെങ്കിൽ ആ ഭാഗം ശൂന്യമാക്കി ഇടണമെന്ന കർശന നിർദ്ദേശം നൽകി. ക്രിസ്ത്യാനികളെ ബ്രിട്ടീഷ് കൊളോണിയലിസത്തിന്റെ അവശിഷ്ടങ്ങളെന്ന് കുറ്റപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ യമനിൽ ജനിച്ച് ഇപ്പോൾ ഏദനിൽ താമസിക്കുന്ന ബദർ എന്ന യമനി കത്തോലിക്ക വനിത കാത്തലിക് ന്യൂസ് ഏജൻസിയുടെ അറബിക് ഭാഷ വാർത്താ പങ്കാളിയായ എ സി ഐ മെനയുമായി പങ്കുവച്ചത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മതവെറി വ്യക്തമാക്കുന്നു. മതം മാറാൻ അധ്യാപകർ തന്നെ നിർബന്ധിച്ചു. ദിവസവും ഖുറാൻ വായിക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് വിലക്കപ്പെട്ടതിന് ശേഷം ഞങ്ങൾ കന്യാസ്ത്രീകളുടെ മഠത്തിൽ രഹസ്യമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. നിർഭാഗ്യവശാൽ എല്ലാ കന്യാസ്ത്രീകളും പിന്നീട് കൊല്ലപ്പെട്ടു. വൈദികനെ തട്ടിക്കൊണ്ടുപോയി. പള്ളികൾ കൊള്ളയടിക്കപ്പെട്ടു. ചിലത് നശിപ്പിക്കപ്പെട്ടു. ഞങ്ങൾ ഹിജാബ് ധരിക്കാൻ നിർബന്ധിതരായി. ക്രിസ്മസ്, പുതുവത്സര രാവ് എന്നിവയിൽ അർദ്ധരാത്രി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിൽ നിന്ന് സർക്കാർ ഞങ്ങളെ ഔദ്യോഗികമായി വിലക്കി. ക്രൈസ്തവർ ഈ സാഹചര്യം അംഗീകരിച്ചു തുടങ്ങി. ആരും ശബ്ദം ഉയർത്തിയില്ല. ചിലർ പലായനം ചെയ്തു. മറ്റു ചിലർ വീടും ജോലിയും നഷ്ടപ്പെടുമെന്ന ഭയത്താൽ മതം മാറി. പലരും അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിൽ തങ്ങളുടെ വിശ്വാസം കാത്തുസൂക്ഷിക്കുകയായിരുന്നുവെന്നും ഈ സ്ത്രീ പറയുന്നു. യമനിലെ ക്രൈസ്തവർ വളരെ ചെറിയ ന്യൂനപക്ഷമാണ്. ജനസംഖ്യയുടെ ഒരു ശതമാനത്തിൽ താഴെ മാത്രമാണ് രാജ്യത്തെ ആകെ ക്രൈസ്തവരുടെ എണ്ണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിന് മുൻപ് വരെ ക്രൈസ്തവർ സ്കൂളുകളിൽ വിദ്യാഭ്യാസത്തിനും ഗവൺമെന്റ് ജോലിക്കുമുള്ള അവകാശം നിലനിർത്തിയിരുന്നുവെന്ന് അവർ പറയുന്നു. അക്കാലത്ത് സ്ത്രീകൾക്ക് അവരുടെ ഇഷ്ടമനുസരിച്ച് വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. മസ്ജിദുകൾ പോലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രാർത്ഥിക്കാൻ അവസരമുണ്ടായിരുന്നു. വിദേശ വൈദികർക്ക് വിസയും താമസ പദവിയും സംസ്ഥാനം നൽകിയിരുന്നു. മതം മാറാൻ ആരും തങ്ങളെ നിർബന്ധിച്ചിട്ടില്ല. തെക്കു പടിഞ്ഞാറൻ അറേബ്യയിലെയും പ്രത്യേകിച്ച് യമനിലെ തുറമുഖ നഗരമായ ഏദനിലെയും ക്രൈസ്തവർക്ക് നാലാം നൂറ്റാണ്ടിൽ ആഴത്തിൽ വേരൂന്നിയ ചരിത്രമുണ്ട്. എന്നാൽ മുസ്ലിം ബ്രദർഹുഡ് അധികാരത്തിലെത്തിയതോടെ അതെല്ലാം മാറിയെന്നും ഇപ്പോഴത്തെ ക്രൂരമായ വേട്ടയാടലിന് ഇരകളായെന്നും ബദർ പറയുന്നു.